ആ നീയാ?
ആ എന്ത് സംഭവം തോന്നുന്നു?
എടേ കുയിലുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പറഞ്ഞിട്ടല്ലോ ദോ ലാഭം പറഞ്ഞു ഞാൻ പോണം.
ഞാൻ കണ്ടൊന്നുമില്ല, കുയിലുമായിട്ട് സംസാരിക്കണ
എടാ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ പോയി ഒറ്റ പറക്കല്ല അങ്ങ് പോയി.
പാളിയാ ഒന്ന് കേൾക്കാനൊന്നും പറ്റില്ല.
എടേ നിനക്ക് കുയിലുകളെ കുറിച്ചിട്ട് എന്തോന്നറിയാം?
കുയിലിനെ പറ്റി എന്തോന്ന് അപ്പൊ അറിയായിരിക്കണം.
ആ കുയില് ഏത് ഫാമിലിയിൽ പെടണമെന്നറിയാമോ?
ചുമ്മാ കളിയാ കുയിലിന് ഫാമിലിയെ.
കുക്കു ഫാമിലിയിൽ പെട്ടാണ് കുയില്, അറിയോ? ഏ
അല്ല, ഫാമിലിയെ കൊണ്ടായിട്ട് കണ്ടവന്റെ കൂട്ടിലെ കൊണ്ട് മുട്ടയൊക്കെ നിക്ഷേപിക്കണത്.
ആ അത് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിനക്ക് പിന്നെ പറഞ്ഞുതരാം.
അളിയാ അളിയ കുയിലിന്റെ കാക്കയുടെയും കാര്യമൊക്കെ നോക്കാതെ അളിയന്റെ കാര്യം കൂടെ നോക്കളിയാ.
ഏതളി എൻ്റെ കാര്യം?
അളിയന്റെ അളിയ ഞാൻ അത് എനിക്ക് ഞാൻ കുറേ ശ്രമിച്ചളിയ തിരിച്ച് കയറാനായിട്ട് വാളി പറയട്ടെ.
നിന്റെ എന്തോ കാര്യം നോക്ക്.
അപ്പോഴേ നമ്മളെ നമ്മളെ നേതാവില്ലേ മാത്യു ചേട്ടൻ, മാത്യു ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞെങ്കിൽ കാര്യങ്ങൾ നടന്നേനെ, രാഷ്ട്രീയമായിട്ട് ഇടപെട്ടെങ്കിലേ.
ആ ആ ആ എന്ത് പോയി പറ, നടത്ത്.
ഏ അളിയെ പുള്ളിയെ ഒരു നേതാവല്ലേ, അങ്ങനെ വെറുതെ ചെന്ന് കണ്ടിട്ട് കാര്യമില്ലല്ലോ.
ആ ആ ആ
ഏ ഒരു പതിനായിരം രൂപ കൊടുക്കണ്ടേ?
അവിടെ ജോലിയുടെ കാര്യമല്ലേ, പതിനായിരം രൂപ പതിനായിരം രൂപ കൊടുത്തും കയറണം.
കൊടുക്കണം അല്ലേ?
പിന്നെ
അളിയും കൂടെ ഒന്ന് സഹായിക്കണ്ടേ, എനിക്ക് കുറച്ച് കുറവുണ്ട്.
ഒരു കാര്യം ചെയ്യ്, നീ നിനക്ക് ഇപ്പം ചെയ്യാൻ പറ്റണമെങ്കിൽ നീ ചെയ്, ഞാൻ ബാക്കി തരാം.
തന്നെ അങ്ങനെയാണെങ്കിൽ ഒരു ഒമ്പത് അഞ്ഞൂറ് അളിയൻ തന്നാൽ ബാക്കി എൻ്റെ ഉണ്ട്.
ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ ഞാൻ ഇടണം, അഞ്ഞൂറ് രൂപ നീ ഇടും. ഇതാണോ കുറച്ച് കുറവുണ്ടെന്ന് പറഞ്ഞു?
അങ്ങനെയല്ല, കുറച്ചെൻ്റെ ഉണ്ട്, കുറവാണെന്ന് പറയരുത്.
എന്താ എന്താ ഭൂതം ചോദിക്കുന്നത്? എന്താ?
എൻ്റെ ഒരു പതിനായിരം രൂപ വേണമായിരുന്നു.
ഏ എടാ ഇയാൾക്ക് നാണമില്ലടാ ഇങ്ങനെ പൈസ ഇടുന്നേരക്കായി.
പതിനായിരം രൂപ
അത് ഇത് മൂത്തൊരാളടുത്ത് മൂത്ത അളിയൻ്റെ അടുത്ത് കഷ്ടം തന്നെ ഇടന്ന് മാറി എന്താണ് എന്തൊരു കഷ്ടം നോക്ക്, പൈസ ഇടുന്ന രാവിലെ ഇറക്കുന്നത്. നൂറ്റമ്പത് രൂപ.
നിനക്കെന്തിന് നൂറ്റമ്പത് രൂപ?
ഞാനേ ഇല്ലേ ചാച്ചൻ്റെ ഇടയിൽ നിന്ന് അരിയുണ്ട് മേടിച്ചിരുന്നു.
നൂറ്റമ്പത് രൂപയ്ക്ക് നീ അരി ഉണ്ട മേടിച്ചിരുന്നാടാ?
അയ്യോ ഞാൻ ഞാൻ ഒറ്റയ്ക്കല്ല, ഞാൻ അരുണേഷ് കൂടെ കഴിഞ്ഞ മാസമേ ഞങ്ങളോട് കാര്യം പറഞ്ഞിരുന്നു. അങ്ങനെ ഇങ്ങനെ തിന്ന് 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 അങ്ങ് നൂറ്റമ്പത് രൂപയായി.
ആ രണ്ടുപേരും കൂടെ ചേർന്ന് അങ്ങ് കൊടുത്താൽ മതി.
അയ്യോ അങ്ങനെ പറഞ്ഞാൽ ശരിയാകത്തില്ല, ചാച്ച ഉടുപ്പൂരി റോഡിൽ കൂടെ നടത്തിക്കുമെന്ന് പറഞ്ഞു.
ആ
ഏ അല്ലേ അങ്ങനെ പറ്റത്തില്ല, പുള്ളിക്കാരെ പ്രശ്നം ഉണ്ടാക്കുമെന്ന്.
നടക്കണം, നീ ഉടുപ്പിൽ നടക്കണം. ആ ഉണ്ടാക്കട്ട്, നിനക്ക് അഞ്ചിന്റെ പൈസ വീട്ടിൽ തരുന്നില്ല.
ഏ അല്ല ചേട്ടാ ഒരു നൂറ്റമ്പത് രൂപ ചോദിച്ചോളൂ. ഇതാ പതിനായിരം ഒന്നും ഞാൻ ചോദിച്ചുള്ളൂ, നൂറ്റമ്പത് രൂപ ഒന്ന് അഞ്ച് പൂജ്യം അല്ലേ ചോദിച്ചോളൂ.
എടാ എൻ്റെ പൈസ നീ നീ ചെല്ല്.
ഒന്ന് പറയലേ നൂറ്റമ്പത് രൂപ.
എന്തോന്ന് നീ കുറച്ച് മുന്നേ ഇങ്ങോട്ട് മാറ്റി ഇറച്ചി എന്തോന്ന് പറഞ്ഞിട്ടായിരുന്നു?
ഏ അല്ല അതാ ഒരു ഇതിന് പറഞ്ഞല്ലേ അത്.
ഏഹ് ഇവിടെ മനുഷ്യനായ നാണം വേണം, നാണം കേട്ടാ.
ഏ
അളിയ എന്താ ചോദിക്കണ അളിയ, പൈസ കൊടുക്കേ നൂറ്റമ്പത് രൂപ.
ഒരു നൂറ്റമ്പത് രൂപ ചേട്ടാ, ഒരു നൂറ്റമ്പത് രൂപ
എടാ എല്ല് മുറിയെ പണിയെടുത്താ പല്ല് മുറിയെ തിന്ന.
എന്നുവെച്ചാ ഏ
ഞാൻ പറഞ്ഞുതരാം, നല്ല പോയി ജോലി ചെയ്താലേ പല്ല് മുറിയണ വരെ എല്ലുണ്ട തിന്നായിരുന്നെന്ന്.
ഓ പഴഞ്ചൊല്ല് പറഞ്ഞ് കളിയാക്കിയതാണല്ലേ. വേണ്ട പൈസ ഞാൻ വേറെ ഒപ്പിച്ചോളാം. നൂറ്റമ്പത് രൂപയല്ലേ?
എന്ന് പോടേ ഒന്ന് ഇവിടെ കാനക്കാര്യത്തിനിടയിലാണ് നിന്റെ ആ അരിയിലെ ഉണ്ടയും നിന്റെ പോടാ അവിടെ. അളിയ എന്റെ കാര്യത്തിൽ എന്തെങ്കിലും ആ?
ഒരു രക്ഷയില്ല ഞാൻ,
ആ?
ഒരു രക്ഷയില്ല.
എടാ എടാ എനിക്ക് വീട്ടിൽ പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റത്തില്ലെന്ന്. ഓ ഒറ്റയ്ക്ക് മീൻ പിടിക്കാൻ പോകാനുള്ള പരിപാടിയാണല്ലേ? ആ ചെല്ല്, ഇയാളെ പോയി മീൻ പിടി. എടാ ചാച്ചൻ്റെ പൈസ ഞാൻ എങ്ങനെയല്ലോ ഒപ്പിച്ച് കൊടുത്തോളാം. ഓ ശരി.
ചിറ്റപ്പ.
എന്തു പറ്റി?
ഏ എന്ത് പറ്റാ, ഒന്നും പറ്റിയിട്ടില്ല.
അല്ല എന്തു പറ്റിയെന്ന്? അല്ല മൊത്തം ടെൻഷൻ അടിച്ചാണ് പേടിച്ചിട്ട്.
ഏ അത് മുഖമല്ലേ, അപ്പൊ ടെൻഷനാകുമ്പോ പേടിയൊക്കെ വരും.
പേടി എന്തോ? ആ അതെ അല്ലേ.
ഏ നൂറ്റമ്പത് രൂപ തരൂ, നൂറ്റമ്പത് രൂപ തരുമെന്ന്.
എന്ത് പറ്റിയെന്ന് പറ.
അതിന് ചിറ്റപ്പ സാധാരണ ചെയ്യുന്ന പോലെ അങ്ങ് ചെയ്താ പോരെ?
ആ
എന്ത് സാധാരണ?
ഇവിടെ ഉള്ളോടത്ത് ചോദിക്കുക പൈസ.
എടി നിൻ നിങ്ങളുടെ അച്ഛൻ്റെ അടുത്ത് ചോദിച്ച്, അച്ഛൻ തരത്തില്ലെന്ന് പറഞ്ഞ്,
ശിവമാമൻ ചോദിച്ചില്ലേ?
നീ പോടാ ഇറക്കാന്ന് പറഞ്ഞു.
ഓ
ശിവമാമൻ അപ്പൂപ്പന?
ആ അപ്പൊ എൻ്റെ അടുത്ത് നൂറ്റി മക്കളെ നൂറ്റമ്പത് ഇങ്ങോട്ട് താ ഇങ്ങോട്ട് താന്ന് പറയുന്നു.
അപ്പൊ ചിറ്റപ്പൻ മൊത്തത്തിൽ തേഞ്ഞിരിക്കുകയാണ്.
ആ ആ അത് തന്നെ.
ചിറ്റപ്പ, ചിറ്റപ്പന് ഞാൻ തരാം നൂറ്റമ്പത് രൂപ.
ആ
ഏ
ഏ എന്താ നൂറ്റമ്പത് താ താ.
ഏ എവിടുന്ന്? അയ്യോ, ഞാൻ ഇപ്പത്തെ കാര്യമല്ല പറഞ്ഞത്.
പിന്നെ
ഞാൻ പഠിച്ച് ഞാൻ കുറെ വലുതായി കഴിഞ്ഞ് ചില നല്ലൊരു ജോലിയൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ചിറ്റപ്പ നൂറ്റമ്പതല്ല ആയിരം രൂപ ഞാൻ തരും.
നീ പഠിച്ച് ജോലിയൊക്കെ മേടിച്ച് നൂറ്റമ്പത് എനിക്ക് തരും. ഇറങ്ങി പൊടി, ഇറങ്ങിപ്പോയാണ്.
ആ ഞാൻ പഠിച്ച് ജോലി വാങ്ങത്തില്ലേ?
ആ പഠിച്ച് ജോലിയൊക്കെ വാങ്ങുമ്പോഴല്ലേ അത് ഇപ്പൊ പറയുന്നത് എന്തിനാണ്? അത് അപ്പൊ ചെയ്താ പോരെ?
അല്ല, അപ്പ അപ്പ ചെയ്യാന്നാ പറഞ്ഞേ.
ആ അപ്പൊ ചെയ്യണ്ട.
ചിറ്റപ്പ തളരല്ലേ?
ആ
എന്റെ ഞാൻ പറഞ്ഞു തരുന്നറിയാമോ, എന്റെ ഉള്ളിന്റെ ഉള്ളിന്റെ മനസ്സ് പറയുന്നത് ചിറ്റപ്പ എങ്ങനെയെങ്കിലും ചിറ്റപ്പന് ആ പൈസ കിട്ടി.
എന്ത് ഉള്ളിൻ്റെ ഉള്ളിൽ മനസ്സല്ലേ പറഞ്ഞത്, നീ പറഞ്ഞില്ലല്ലോ.
എന്നാ ഞാനും പറയുന്നത് ചിറ്റപ്പൻ എങ്ങനെയെങ്കിലും ആ പൈസ കിട്ടും, ഉറപ്പ്
ഉം കിട്ടും.
കിട്ടൂ. ആ
ആ ആ ആ ആ ചേച്ചി പറഞ്ഞോ ചേച്ചി. ശരിക്കും? ഏ ആ അല്ല ചേച്ചി ആ നമ്പർ എനിക്ക് വാട്സപ്പിൽ അയച്ചു തരുമോ? ആ ഞാൻ മറ്റേ നോക്കാം. ആ ശരി ശരി ശരി. ആ
എന്താ എന്താ എന്താ
എന്തുവാ ചിറ്റപ്പ, എന്തുവാ
ചിറ്റപ്പ പ്രശ്നം എന്താ?
എന്ത് അതെന്തുവാ അത്? എന്തു പറ്റി ലോട്ടറിക്ക്?
എന്താ?
ഏ
അടിച്ചടിച്ച് അടിച്ചടാ അടിച്ചടാ.
എന്ത്?
ആരടിച്ച്?
ഏ എനിക്കടിച്ച്. എടാ ഒരു ഒരു ലക്ഷം രൂപ ലോട്ടറി അടിച്ചെനിക്ക്. വേണ്ടേ?
ഓ,
ഒരു ലക്ഷം രൂപ ലോട്ടറി അടിച്ചാ?
ആ അടിച്ചടിച്ച് ആ അടിച്ച്.
ഒരു ലക്ഷം രൂപയാ?
ശരിക്കും അടിച്ച ഉറപ്പന്നെ?
മാറി, ഞാൻ ജംഗ്ഷൻ വരുന്ന പോയിട്ട് മാറി മാറി.
ശരിക്കും സത്യല്ലേ?
അടിച്ചടാ, അടിച്ചടിച്ച് അടിച്ച്.
ഉയ്യോ, ഒരു ലക്ഷം രൂപ.